എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം പതിനേഴ്, ശ്രദ്ധാത്രയ വിഭാഗയോഗം. ഏഴാമത് ശ്ലോകം വരെയാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. നമ്മൾ ഓരോരുത്തരിലെയും ത്രിഗുണങ്ങളെ ആശ്രയിച്ചാണ് ആഹാരം, യജ്ഞം, ദാനം, തപസ് അല്ലെങ്കിൽ പ്രവൃത്തി. ഇതാണ് ഏഴാമത് ശ്ലോകത്തിൽ പറഞ്ഞത്. സാത്വിക സ്വഭാവമുള്ളവർ ഏത് ആഹാരം ഇഷ്ടപ്പെടുന്നു എന്നതാണ് എട്ടാമത് ശ്ലോകത്തിൽ പറയുന്നത്. നോക്കാം, ശ്ലോകം എട്ട്. ആയുസ്സത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാ രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യാ ആഹാരാ സാത്വിക പ്രിയാ. ആയുസ്സത്വബല ആരോഗ്യ സുഖപ്രീതി വിവർധന, ആയുസ്, ആന്തരിക ബലം, ആരോഗ്യം, സുഖം, പ്രീതി ഇതിനെയെല്ലാം വർദ്ധിപ്പിക്കുന്നതും രസ്യാ സ്നിഗ്ധ സ്വാദുള്ളതും സ്നിഗ്ധ മെഴുക്കു ചേർന്നതും സ്ഥിര സ്ഥിരമായി ദേഹത്തെ പുഷ്ടിപ്പെടുത്തുന്നതും ഹൃദ്യ ആഹാര ഹൃദ്യങ്ങളായ ആഹാരങ്ങൾ സാത്വികപ്രിയ സാത്വിക സ്വഭാവമുള്ളവർക്ക് പ്രിയപ്പെട്ടതാണ്. ആയുസ്, ഓജസ്, ബലം, ആരോഗ്യം, സന്തോഷം, തൃപ്തി ഇതിനെയൊക്കെ ഉണ്ടാക്കുന്നത് മാത്രമല്ല രസമുള്ളത്, മെഴുക്കു ചേർന്നത്, മനസ്സിന് ഹിതകരമായത്, ഇങ്ങനെയുള്ള ആഹാരമാണ് സാത്വിക സ്വഭാവക്കാരായ ആളുകൾക്ക് പ്രിയപ്പെട്ടത് എന്ന്. ആരോഗ്യകരമായ ഭക്ഷണശീലം ഉണ്ടെങ്കിൽ മാത്രമാണ് ശരീരത്തെ രോഗം വരാതെ സംരക്ഷിക്കാൻ സാധിക്കുള്ളൂ. സുഖം, പ്രീതി ഇതൊക്കെ ഉണ്ടാക്കുന്ന സ്വാദുള്ളതും മെഴുക്കുള്ളതുമായിട്ടുള്ള ആഹാരങ്ങൾ സാത്വിക പ്രധാനമായിട്ടുള്ളവർക്ക്, സാത്വിക സ്വഭാവമുള്ളവരെ ഇഷ്ടപ്പെടുന്നു എന്ന്. ആഹാരം സ്വഭാവത്തെ സാരമായി സ്വാധീനിക്കും. അടുത്തത് രജോ ഗുണപ്രധാനികളുടെ ആഹാരമാണ്. അതിനു മുമ്പ് എട്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ആയുസ്സത്വബല ആരോഗ്യ സുഖപ്രീതി വിവർധന രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യാ ആഹാരാ സാത്വികപ്രിയാ. ശ്ലോകം ഒൻപത്. കട്വാമ്ലലവണാത്യുഷ്ണ തീക്ഷ്ണരൂക്ഷവിദാഹിന ആഹാരാ രാജസസ്യേഷ്ടാ ദുഃഖശോകാമയപ്രദാ. കയ്പ്, പുളി, ഉപ്പ്, അതിയായ ചൂട്, എരിവ് ഇതൊക്കെ ഉള്ളതും മെഴുക്കില്ലാത്തതും മാത്രമല്ല ദുഃഖം, ശോകം, രോഗം ഇതൊക്കെ ഉണ്ടാക്കുന്നതുമായ ആഹാരങ്ങളാണ് രാജസ സ്വഭാവക്കാരായിട്ടുള്ളവർക്ക് പ്രിയപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇത്തരം ആഹാരക്രമങ്ങളിലും ആരോഗ്യത്തിനും ശക്തിക്കും നല്ലതായിട്ടുള്ളൊക്കെ ഉണ്ടെങ്കിൽ പോലും അമിതമായ എരിവും പുളിയും ഉപ്പും ഒക്കെ ആത്മനിയന്ത്രണത്തിന് തടസ്സമായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ആഗ്രഹങ്ങളും ദുഃഖവും ഒന്നും വിട്ടൊഴിയില്ല എന്ന് സാരം. അടുത്തത് താമസിക്കായുള്ള ആഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുമ്പ് ഒമ്പതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. കട്വാമ്ല ലവണാത്യുഷ്ണ തീക്ഷ്ണ രൂക്ഷവിദാഹിന ആഹാരാ രാജസസ്യേഷ്ടാ ദുഃഖശോകാമയപ്രദാ.
ശ്ലോകം പത്ത്. യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചയത് ഉച്ഛിഷ്ടമതിചാമേധ്യം ഭോജനം താമസപ്രിയം. യാതയാമം അതായത് പാകം ചെയ്തതിന് ശേഷം ഒരു യാമം കഴിഞ്ഞ് എന്നർത്ഥം. ഒരു യാമം എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ, മൂന്ന് മണിക്കൂറിനകം ആഹാരം നമ്മൾ കഴിക്കണം എന്നാണ് സാത്വിക രീതിയിൽ പറയുന്നത്. ഗതരസം സ്വാദ് പോയത്, പൂതി ദുർഗന്ധമുള്ളത്, പര്യുഷിതം കെട്ടത്, ഉച്ഛിഷ്ടം അപി എച്ചിലായത്, അമേധ്യം ചയത് ഭോജനം അശുദ്ധമായ ആഹാരം താമസപ്രിയം താമസന്മാർക്ക് വളരെ പ്രിയപ്പെട്ടതാണ് എന്ന്. പാകം ചെയ്തിട്ട് ഒരു യാമം കഴിഞ്ഞത്, രസമില്ലാത്തത്, ദുർഗന്ധമുള്ളത്, പഴകിയത്, ഉച്ഛിഷ്ടമായത്, വൃത്തിഹീനമായ ഭക്ഷണം, ഇതൊക്കെ താമസ സ്വഭാവക്കാർക്ക് പ്രിയപ്പെട്ടതാണ് എന്ന്. തണുത്താറിയത്, പാകം ചെയ്ത് ഒരു യാമം കഴിഞ്ഞത് എന്നൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. ഇപ്പോൾ അധികവും ഫ്രിഡ്ജിലൊക്കെ വെച്ച് ദിവസങ്ങളോളം കഴിഞ്ഞിട്ടാണ് ആഹാരം കഴിക്കുന്നത്. അതുകൊണ്ടാണ് രോഗങ്ങൾ വിട്ടുമാറാതെ പുറകെ കൂടുന്നത്. പിന്നെ സ്വാദ് പോയത്, ദുർഗന്ധമുള്ളത്, വളിച്ചത്, പുളിച്ചത്, എച്ചിലായത്, അശുദ്ധമായത്, ഈ മദ്യം ഇല്ലെങ്കിൽ ഈ മത്സ്യമാംസാദികൾ എല്ലാം ഈ ദുർഗന്ധമുള്ളതിലൊക്കെ പെടും. അപ്പം ഇങ്ങനെയുള്ളൊക്കെ ആഹാരം താമസിക്കായിട്ടുള്ളവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇഷ്ടപ്പെട്ടതാണ് എന്ന്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്തും കഴിക്കും എന്നർത്ഥം. പത്താമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചയത് ഉച്ഛിഷ്ടമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. ശ്ലോകം പതിനൊന്ന്. അഫലാകാംക്ഷിഭിർയജ്ഞ വിധിദൃഷ്ടോ യുജ്യതേ യഷ്ടവ്യമേവേതി മന സമാധായ സസാത്വിക. അഫലാകാംക്ഷിഭി ഫലകാംക്ഷയില്ലാത്തവരായിട്ട്, ആഗ്രഹമില്ലാത്തവരായിട്ട്, വിധിദൃഷ്ട യജ്ഞ ശാസ്ത്രവിഹിതമായി ചെയ്യുന്ന യജ്ഞം, യഷ്ടവ്യം ഏവ ഇതി അത് അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് എന്ന് മനസ്സിലാക്കി മന സമാധായ ഇജ്യതയെ മനസ്സിനെ അതിനെ അതിനുവേണ്ടി പാകപ്പെടുത്തി അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ സസാത്വിക, അങ്ങനെയുള്ള യജ്ഞങ്ങൾ സാത്വികമാണ് എന്ന്. യജ്ഞം ചെയ്യേണ്ടതിനെക്കുറിച്ച് അറിവുള്ളവർ വിധിപ്രകാരം യജ്ഞം ഫലേച്ഛയൊന്നുമില്ലാതെ ചെയ്യുന്നത് സാത്വികമാണ് എന്ന്. കർമ്മഫലത്തിൽ ആഗ്രഹമില്ലാതെ ശാസ്ത്രയുക്തമായി ഇത് അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ് എന്ന തിരിച്ചറിവിൽ മനോബുദ്ധികളെയൊക്കെ അതിന് പാകപ്പെടുത്തി ചെയ്യുന്ന യജ്ഞങ്ങൾ സാത്വികമാണ് എന്ന്. ശുദ്ധാത്മാക്കളായ സജ്ജനങ്ങൾ ചെയ്യുന്നതെല്ലാം സാത്വികമായിരിക്കും. അത് ശാസ്ത്രഹിതമനുസരിച്ചായിരിക്കും അവർ ചെയ്യുന്നതും. കർമ്മം തന്നെ നാല് വിധം ഉണ്ട് എന്നാണ് പറയുന്നത്. കാമ്യകർമ്മം, നിഷിദ്ധകർമ്മം, നിത്യകർമ്മം, നൈമിത്തിക കർമ്മം. അത് കാമ്യകർമ്മം എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത്, നിഷിദ്ധകർമ്മം ചെയ്യാൻ പാടില്ലാത്തത്, നിത്യകർമ്മം നിത്യവും ചെയ്യേണ്ടതായിട്ടുള്ള, അതായത് കുളി, സന്ധ്യാവന്ദനാദികൾ, നമ്മളുടെ ജപം, പൂജ, ഇതെല്ലാം നിത്യം നിത്യകർമ്മത്തിൽപ്പെടും. അതുപോലെ നൈമിത്തിക കർമ്മം വിശേഷാവസരങ്ങളിൽ ചെയ്യുന്നത്, ഇപ്പം നമ്മുടെ പിറന്നാൾ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ആചാരങ്ങൾ, ബലി, ഇതെല്ലാം ആ നൈമിത്തിക കർമ്മ ഉത്സവങ്ങളിലാണെങ്കിൽ ആട്ടവിശേഷം, അടിയന്തരം, ഇത് ഇതൊക്കെ അതിനകത്ത് പെടും. അപ്പം ഇങ്ങനെ നാല് തരത്തിലുണ്ട്. അപ്പം ആദ്യം പറഞ്ഞത് കാമ്യകർമ്മവും നിഷിദ്ധകർമ്മവും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. നൈമിത്തിക കർമ്മവും നിത്യകർമ്മവും ചെയ്യേണ്ടതുമാണ്. ഇതൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ആ പതിനൊന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അഫലാകാംക്ഷിഭിർയജ്ഞവിധിദൃഷ്ടോ യ യുജ്യതേ യഷ്ടവ്യമേവേതി മനഃ സമാധായ സ സാത്വിക. ശ്ലോകം പന്ത്രണ്ട്. അഭിസന്ധായ തു ഫലം ദംഭാർത്ഥമപി ചൈവ യത് യുജ്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. അല്ലയോ അർജുന, ഫലേച്ഛയോട് കൂടിയിട്ട് അന്തസ്സ് വർദ്ധിപ്പിക്കാനായിട്ട് ചെയ്യുന്നതെല്ലാം രാജസമായിട്ടുള്ള യജ്ഞങ്ങളിൽപ്പെടും എന്ന്. അല്ലയോ അർജുന, ഫലത്തെ ഉദ്ദേശിച്ച് അല്ലെങ്കിൽ തൻ്റെ മഹിമയെ പ്രതാപത്തെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം പ്രവൃത്തിയെല്ലാം രാജസം സ്വഭാവത്തിൽപ്പെടും എന്ന്. ഫലം ഉദ്ദേശിച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കിട്ടുമോ എന്ന ആകാംക്ഷയും ആശങ്കയൊക്കെ ഉണ്ടാവും. അത് മനസ്സിനെ അസ്വസ്ഥമാക്കും. പിന്നെ തങ്ങൾ ധനാഢ്യരാണ്, പ്രതാപികളാണ് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നത്, ഇതെല്ലാം രാജസയജ്ഞത്തിൽപ്പെടും എന്ന്. ആ പന്ത്രണ്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അഭിസന്ധായ തു ഫലം ദംഭാർത്ഥമപി ചൈവ യത് യുജ്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധിരാജസം. ശ്ലോകം പതിമൂന്ന്. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വിധിഹീനം വിധിയൊന്നും നോക്കാതെ, അസൃഷ്ടാന്നം അന്നം കൊടുക്കാതെ, മന്ത്രഹീനം മന്ത്രം തെറ്റിച്ച്, അദക്ഷിണം ദക്ഷിണ നൽകാതെ, ശ്രദ്ധാവിരഹിതം യജ്ഞം ശ്രദ്ധാവിരഹിതം യജ്ഞം ശ്രദ്ധ കൂടാതെ ചെയ്യുന്ന യജ്ഞങ്ങൾ താമസം പരിചക്ഷതേ താമസിക്കാണ്, താമസമാണ് എന്ന് പറയപ്പെടുന്നു. ശാസ്ത്രവിധി ഒന്നും നോക്കാതെ അന്നദാനവും മന്ത്രവും യജ്ഞവും ദക്ഷിണയും ഒന്നും കൂടാതെ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞങ്ങളെല്ലാം, ഇല്ലെങ്കിൽ യജ്ഞം എന്ന പേരിൽ ചെയ്യുന്നതെല്ലാം താമസിക്കാണ് എന്ന്. ഇങ്ങനെയുള്ള യജ്ഞങ്ങളിൽ ധാർമ്മിക മൂല്യങ്ങൾക്കോ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഒന്നിനുമോ ഒരു തരത്തിലുള്ള ശ്രദ്ധയുമില്ലാതെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചെയ്യുന്ന വ്യക്തിക്കോ മറ്റുള്ളവർക്കോ സമൂഹത്തിനോ ഇതുകൊണ്ട് ഒരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്ന് താല്പര്യം.
ശ്ലോകം പതിമൂന്ന് ഒന്നുകൂടെ നോക്കാം. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷത്തെ. ശ്ലോകം പതിനാല്. ദേവദ്വിജഗുരുപ്രാജ്ഞപൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യത്തെ. ദേവദ്വിജഗുരുപ്രാജ്ഞപൂജനം, ദേവന്മാരെയും ബ്രാഹ്മണരെയും ഗുരുവിനെയും ആത്മജ്ഞാനികളെയും പൂജിക്കൽ, ശൗചം ആർജവം ശുചിത്വം വക്രത്വമില്ലായ്മ, ബ്രഹ്മചര്യം അഹിംസ ച ബ്രഹ്മചര്യം അഹിംസ എന്നിവ ശാരീരം തപ ഉച്യതേ, ശരീരം കൊണ്ട് ചെയ്യേണ്ട തപസ്സാണ്. ദേവന്മാർ, ബ്രാഹ്മണർ, ഗുരുനാഥന്മാർ, ജ്ഞാനികൾ ഇവരെ പൂജിക്കുകയും ബ്രഹ്മചര്യവും അഹിംസയും ശുചിത്വവും ആർജവവും പാലിക്കുകയും ചെയ്യുന്നതിനെയാണ് ശരീരം കൊണ്ട് ചെയ്യുന്ന തപസ് എന്ന് പറയുന്നത് എന്ന്. ഈശ്വരനിൽ മനസ്സുറപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഈശ്വരീയ ഗുണങ്ങൾ ഉപാസകനിലേക്ക് സംക്രമിക്കും. ഇത് സയൻസാണ്. കാന്തത്തിൽ ഇരുമ്പ് ഉരസി കഴിഞ്ഞു കഴിഞ്ഞാലോ ആ കാന്തിക ശക്തി സംക്രമിക്കും. ഇതേപോലെ തന്നെ ഈശ്വരീയ ഗുണങ്ങൾ, സത്വഗുണങ്ങൾ സാധകനിലേക്ക് സ്വാഭാവികമായിട്ടും കടന്നു വരും. അതേപോലെ തന്നെ ബ്രാഹ്മണൻ, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, പൂണൂലിട്ടയാള് എന്നല്ല അർത്ഥം, ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചവൻ. ദ്വിജൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത് ജനിച്ചവൻ, അതായത് വേദേതിഹാസ പുരാണങ്ങളെല്ലാം മനസ്സിലാക്കിയ വ്യക്തി എന്നർത്ഥം. ഇല്ലെങ്കിൽ മനുഷ്യത്വത്തിൽ നിന്നും ഈശ്വരീയതയിലേക്ക് ഉയർന്ന വ്യക്തി. ഇങ്ങനെയുള്ള ആളുകളെയെല്ലാം പൂജിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഗുണം ആ പൂജിക്കുന്ന വ്യക്തിക്ക് കുറേശ്ശെ കിട്ടാനിട വരും. ശൗചം, ആർജവം, ബ്രഹ്മചര്യം, അഹിംസ ഇതെല്ലാം നമ്മൾ മുന്നധ്യായത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞതാണ്. ഇതെല്ലാം ശരീരം കൊണ്ട് ചെയ്യേണ്ട തപസ്സാണ് എന്ന്. പതിനാലാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ദേവദ്വിജഗുരുപ്രാജ്ഞപൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ. വാക്ക് ഏത് തരത്തിൽ വേണം എന്നതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം.